പറഞ്ഞില്ല അതിനുമ്പ്. ഉം, സൂപ്പർ.
ഇവരെ അടുത്താ നമ്മള് എന്താണെങ്കിൽ തോറ്റ അറിയാം. ജയിച്ചോണ്ടിന്നിട്ട് ഇവരാണോ തോപ്പിച്ചെ.
ഓവൽ.
ആ ത്രൂ ഇല്ലടാ.
Double sir.
എന്നിട്ട് അതാടെ വെച്ചോണ്ടിരിക്കുന്നു. സോക്കടങ്ങ് തീർന്നല്ലോ. ഇത് കളി.
ഞാനിത് കളിക്കാൻ ഒരുങ്ങിയതല്ലേ.
ഉം, കൊള്ളാം. അത് തന്നെ കളിച്ചോ. വേറെ ഏതെങ്കിലും കുഴി വീഴട്ടെ. ഏ ചെത്തിയ പോരാന്നോ?
ചെത്തിയതല്ലേ?
ചെത്തിയതാ.
ആ പിന്നെ ചെത്തിയ കണ്ടില്ലേ? എന്തുവിടെ?
എല്ലാരും ലൈവാന്ന്.
വീഡിയോ എടുത്ത
ലൈവ് ഇടറാ. വെറുതെ ഇവര് കണ്ടു കാണുന്നവര് കലിയും കയറി.
അയ്യോ, ഒത്തിരി ഇങ്ങായിപ്പോയി. കേറി.
അയ്യേ,
ഓ അടുത്തത് കൊണ്ടുവച്ചു.
ആ ഞാൻ കളിച്ചോളാം. നീ പാടുപെടണ്ട.
ഞാൻ കൊണ്ടുവച്ചോളാം, ഞാൻ കളിച്ചോളാം.
ഉം, നീ നീ കളിക്കണ്ട. നീ കളിച്ചാ കേറത്തില്ല അത്.
ഉം, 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 ഉം.
നീ കളിച്ച് കേറത്തില്ല.
കേറും, കേറൂടാ, കേറുമെന്ന് കേറും.
നീ ഇത് കളി. ഇല്ല, കേറത്തില്ലെന്ന്.
കണ്ടോ, കേറിയല്ല.
പോക്കടങ്ങ് തീർന്നല്ലോ. ആ കൊറേ കേറി.
ആ കേറി.
നീക്ക് ഇത് അങ്ങോട്ട് കളിച്ചൂടായിരുന്നു. അതിപ്പോ എനിക്ക് പോവാൻ പോകത്തുമില്ല.
അതവിടെ ഇരിക്കട്ടെ. ആര് പറഞ്ഞു ഇത് ചെത്തി ഇങ്ങോട്ട് വരത്തില്ലേ?
ആ ആ അങ്ങനെ അങ്ങനെ ഇപ്പൊ കളിക്കുന്നില്ല.
കൊള്ളാം,
നേരെ പോയി ഇരുന്നായിരുന്നല്ലോ. എനിക്ക് ഇവിടെ നേരെ അങ്ങോട്ട് കളിക്കാം. ഞാൻ പറഞ്ഞ എനിക്ക് കളിക്കാന്ന്.
എന്നാ കളിച്ചോ.
ഓ.
ലാലു പല അടവുകളും ഇറക്കും.
ഉം, ഉം, ഉം.
ലാലു പല അടവുകളും ഇറക്കും. അവൻ അനങ്ങാതിരുന്നിട്ട് കേട്ടോ. കഴിഞ്ഞ കഴിഞ്ഞ അന്നത്തെ കളിയിലും അവൻ അത് തന്നെ ആയിരുന്നു. അവൻ അനങ്ങാതിരുന്നിട്ട് ഇവൻ അവസാനം അവരെ പോയും തീർന്നു. അഞ്ചു പോയി.
അത് ഞാൻ അടിക്കാൻ വെച്ചില്ല.
നീ എന്തിനാടാ അതിനകത്തൊക്കെ മാന്താൻ പോന്നു?
ഞാൻ ഇതിനെ കളിക്കായിരുന്നു.
ഞാനത് എങ്ങനെയെങ്കിലും ഒന്ന് മറിക്കാന്നും പറഞ്ഞിരുന്നത്. വേറെ കളി കളിച്ചു, അതേ പറ്റൂ.
എന്താ കൊടുക്കട്ടെ. ആ വെക്ക് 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 വേണേ.
ആ മൈനസ് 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 മൈനസ്.
ഓക്കെ.
തക്കട തക്കട തക്കട. കാള പിന്നെ ഗൾഫിൽ പോയില്ലേ?
എന്റെ കളിയല്ലേ എടുക്കാന്ന് സെന്ററിലാ.
ആള്
ഗൾഫിൽ പോയി
ആരാ
കാള പിന്നെ.
കാളെ? പിന്നെയും പോയി
അവരുടെ മാമൻ നാളെ പോവും. പിന്നെ
ഇല്ല മാമ.
അവിടെ ഒരു മാമൻ
കളിക്കുന്നു.
കളി. ആരാ കളി?
എന്റെ കളിയാ,
നിന്റെ കളി.
അമിത് സാറിന്റെ കളിയാ,
എൻ്റെ
എന്റെ കളിയാ.
ജോബി സാറിന്റെ കളിയാ, ജോബി സാർ.
ആ ത്രൂ വരുത്തില്ലടാ.
ഏത്?
ഇല്ല ത്രൂ.
അത് ത്രൂ ഒന്നുമില്ല.
ഇത്
അല്ല വരത്തില്ല, വരത്തില്ലല്ലോ.
അതെന്താ വരാത്ത?
അത് തട്ടും വരൂടാ.
നിനക്ക് വരുന്നത് വരത്തില്ല, വരാത്ത വരത്തില്ല. എന്നാ വേണ്ട,
എന്തുടാ
ആ പോകത്തില്ലായിരിക്ക.
അങ്ങനെ അനക്കി വെക്കടേ.
ഞാനെനിക്ക് വെച്ച് പോക്കി.
നീ ഇരിച്ചിരി ബാക്കി
ചെറുതായിട്ടാണ്.
തീരാ അന്നേരം ഇതെല്ലാം പോടേ. ആ പറയാൻ പറ്റത്തില്ല.
വിശ്വസിക്കാൻ പറ്റാത്ത രണ്ട് കളിക്കാരാ കൂടിയിരിക്കുന്നത്.
എനിക്കിപ്പോഴും വീഴത്തില്ല. എനിക്ക് രണ്ട് കളി കഴിഞ്ഞിട്ട്
നിനക്ക് വീഴത്തില്ല. നിനക്ക് അവസാനം വരുമ്പോ നിന്റെ കളി.
എനിക്ക് രണ്ട് കളി കഴിഞ്ഞിട്ട് വീഴത്തില്ല. ആദ്യത്തെ രണ്ട് കളി
ഓ പുല്ല്.
ഇപ്പൊ വീഴുവല്ലോ. ഇത് വീഴത്തില്ല.
പറ്റുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. എൻ്റെ അതാ വല്ല അണ്ണ എടുത്തോണ്ടോ ഇങ്ങനെ മാറി മാറി കളി ശരിയാക്കുന്നു.
ഓ അത്
എന്താ ഇത് എന്റെയാ?
ആ കുഴപ്പമില്ല, ഒന്നും പറഞ്ഞില്ലല്ലോ
കുഴപ്പമില്ലേ?
ടോബി
വീഴുന്നില്ല.
കളി തീർക്ക, കളി തീർക്കാൻ
ആ കളിക്ക് വന്നേ.
അണ്ണാ.
പെട്ടെന്ന് തീർക്കണം.
ജോബിനെ പേടിച്ച് കളിക്കും അതാ.
കൊള്ളാം കൊള്ളാം.
ഇത് കളിക്കട്ടെ. പുറമോട്ട് പുറമോട്ട്.
നീ ഇത് കളിച്ചോടാ. റെഡ് അല്ല പോക്കറ്റ് കളിക്കടാ.
അത് വീഴത്തില്ല, ഇതെല്ലാം പോവും.
ഇല്ല, നീ റെഡ് അല്ല പോക്കറ്റ് കളിയാതെ ഒക്കെ വെള്ളം ഇറങ്ങി മാറി കിട്ടും.
ഷോട്ടാന്നേ ഷോട്ടാന്നേ.
പോക്കറ്റ് പോയില്ല.
അതും കളിക്കണം, അതും കളിച്ചോണം.
ഇതെവിടെ കളിക്കുന്നു?
ഈ ഈ പോക്കറ്റ് വീഴത്തില്ലേ?
ആ അത് കൊള്ളാം,
എന്താ
അത് കൊള്ളാം.
അല്ലവർക്കായിട്ട് കുഴപ്പമില്ല. ഇത് ഈ പോക്കറ്റ് വീഴും തോന്നുന്നു.
ഞാനത് കളിക്കാം. നിനക്ക് രണ്ട് ചെത്താലോ ഇങ്ങോട്ട്.
അത് എത്താക്കത്തില്ല. ഇത് ഇങ്ങോട്ട് വരാം. റെഡ് ഇട്ടിട്ട്
ആ അങ്ങനെ കറുപ്പ് രണ്ട് ഇളക്കി കൊടുക്കാലോ. പിന്നെ ആകെയുള്ള ഉദ്ദേശം അതല്ലേ.
ആ റെഡ് ഇട്ടണം. എനിക്കൊക്കത്തില്ല, വീഴത്തില്ല.
ആ പോ പോക്കറ്റ് ഇടില്ല, ഞാൻ കളിക്കുക.
രണ്ട് വീഴത്തില്ല മോനെ.
നോക്ക് എന്തായാലും
ഇവിടെ ഇരിക്കുന്ന ഇരുത്താണ്ടോ.
അങ്ങനെ ഇരിക്കട്ടെ, അടുത്തന്നെ കളിച്ചോളൂ. ഓക്കെ, എടുത്തു.
ഒരെണ്ണൂടെ വെച്ചോ. അത് അതവരാരും പറഞ്ഞൊന്നും കൊടുത്തില്ലേ?
ഏ
ആരും പറഞ്ഞൊന്നും കൊടുത്തില്ലേ?
എന്ത്?
റെഡ് റെഡ് അവിടെ നിന്ന് മാറ്റിയത്. അയ്യോ, അവിടെ തന്നെ വന്നടാ ആലോട്ടെ. ഇനി നീ മാറ്റിക്കോ, നിന്റെ ഗുരു മാറ്റിക്കോളൂ. ഇനി ഗുരുവിന് വേറെ ലക്ഷ്യം കേട്ടോ. ഇതൊക്കെയാണെങ്കിലും ചെത്തിടാ, ചെത്തിയിട്ട് അത് കോണിട്ടില്ല വീടാ. അവിടെ ഒന്നും ഇരിപ്പുണ്ടായിരുന്നു. അതാടാ കളി കണ്ട, ആ കളി അവന്റെ അവന്റെ കളിയാണ് കളി.
ആ ഇളക്കി കിടന്നു.
അയ്യോ,
എനിക്ക് തോന്നിയായിരുന്നത് അങ്ങോട്ട് ചെത്തിയപ്പോഴേ എന്റെ മനസ്സിൽ നല്ലോണം തോന്നിയത് കറക്റ്റ് ആയിരിക്കും അത്.
ഞാൻ എത്തിയാ മതിയായിരുന്നു.
ഇങ്ങോട്ട് ചെത്തിയത് ആ കറുപ്പനങ്ങിയേനെ.
ഉണ്ട് ഉണ്ട്, പഴയ കളിയുണ്ട് ഇവിടെ ഉണ്ട്.
അത് കളിച്ചാ മതിയായിരുന്നു.
അതവിടെ ഇരിക്കുമ്പോ എനിക്ക് പോകത്തില്ല. അതില്ലേ?
ഇങ്ങോട്ട് വരത്തില്ലേ?
ഇല്ല, പോകത്തില്ല. അത് ബൈക്ക് കളി, ചെറുതായിട്ട് ബൈക്ക് കളി. അത് ബൈക്ക് കളിച്ചാലേ എനിക്ക് ഇത് അടുത്ത കഴിഞ്ഞിട്ട് എനിക്ക് കളിക്കാൻ പറ്റത്തുള്ളൂ.
ഇളക്കി കൊടുക്കണോ?
നീ പതുക്കെ അങ്ങോട്ട് പിടിച്ച ആ കുഴി വീഴും, കുഴി വീട്ടു.
അണ്ണം പിടിക്കാൻ പറഞ്ഞാൽ പിടിക്കണം.
എന്തോ വെള്ള വെള്ള വീഴത്തില്ല
പിന്നെ ആ പിന്നെ അല്ലാതെ പിന്നെ അതാ കറുപ്പ് വീഴും.
ഉം.
കേട്ടോ.
ആ അത് കൊള്ളാം, അത് നല്ല ഇളക്കി കൊടുപ്പാ.
സമാധാനമായല്ലോ.
ഉം നിന്നോട് അത് ഇളക്കി കൊടുക്കാനാന്ന് പറഞ്ഞത്, നിന്നോട് അത് ബൈക്കിൽ പിടിക്കാനല്ലേ പറഞ്ഞു.
എന്തുവാ ഞാൻ പറഞ്ഞോ ഇളക്കി ഞാൻ അതൊക്കത്തില്ലെന്ന്.
ഉം കൊള്ളാം, അത് കൊള്ളാം.
ഞാൻ
അയ്യേ,
കാര്യമില്ലെന്ന്.
അത് കളിച്ചാൽ
അല്ല, നമ്മള് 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 എന്തോ ശ്വാസമൊക്കെ എടുത്ത് കളിച്ചാൽ മതി കേട്ടോ.
ഒന്നും ചെയ്യണ്ട.
പിന്നെന്തോ ചെയ്യും?
ഞങ്ങളൊന്നും ചെയ്യത്തില്ല,
കൈവിട്ട
അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ.
നമ്മളും കളി വിടണം.
ഞാൻ ഇങ്ങോട്ട് പിടിക്കട്ടോ?
അങ്ങോട്ട് ഓടിച്ചാ കറുപ്പ് വീഴത്തില്ലേ? എന്നാ അങ്ങോട്ട് കളി, നിങ്ങളുടെ ഇഷ്ടം. കളി
ഉം
കളി നിങ്ങളെങ്ങനെ കളിക്കുന്നതെന്ന് വെച്ചാൽ അങ്ങനെ കളി.
ഇവിടെ വെക്കണ വെള്ളം.
നീ നീ ഉണ്ടാക്കണ്ട, നീ എനിക്ക് പറഞ്ഞു.
ഞാൻ ഇടാൻ കളിച്ചാ കുഴപ്പമില്ല, ഞാൻ കൊണ്ട് വയ്ക്കാൻ കളിച്ചതല്ല.
ബൈ.
നീ
ഇല്ലില്ല, അത് പുറമോട്ട് പിടിക്കാൻ പോയി.
ഇതിട്ടോ ഇതിട്ടോ
ഇല്ലടാ, അത് വീണില്ലേ പിന്നെ കുരു.
അത് ഇട്ടിട്ട് കളിച്ചാൽ മതിയായിരുന്നു.
ഓ വണ്ടർഫുൾ.